ഹലോ, അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുന്നു എൻ്റെ സഹോദരങ്ങളോട് സംസാരിക്കാൻ. എൻ്റെ മനസ്സിൻ്റെ ആകുലത അല്ലെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ വ്യാകുലത ഒക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് കുറേ നാളുകളായി എന്നെ ഒരു സ്ത്രീ വംശീയ അധിക്ഷേപം, ജാതി അധിക്ഷേപം, അതുപോലെ തന്നെ എന്നെ ബോഡി ഷേമിങ്ങും ചെയ്യുന്നു. അപ്പോൾ ഇത് പരാതിയായിട്ട് പറയാൻ വേണ്ടിയിട്ട് വന്നതല്ല, പകരം എന്നെ വർഗീയ അധിക്ഷേപവും ജാതി അധിക്ഷേപവും ചെയ്യുന്ന വ്യക്തി എത്ര വലിയ വൈകൃത മനസ്സാണ് അവർക്കുള്ളത് എന്ന് കാണിക്കാനും മനസ്സ് പോലെ തന്നെ അവരുടെ ശരീരവും വളരെയധികം വൈകൃതം നിറഞ്ഞതാണ് എന്നുള്ളത് കാണിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് കുറച്ച് നാളുകളായി ഒരു മതത്തെ പൊന്തിച്ച് പിടിച്ചുകൊണ്ട് ഒരു മതവിഭാഗത്തിലെ നന്മ മനസ്സുകളെ ചൂഷണം ചെയ്യുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ ആ വ്യക്തി എന്നെ ആക്ഷേപിക്കാൻ എടുത്തതാണ് എൻ്റെ മതം, എൻ്റെ ജാതി, എൻ്റെ നിറം, എൻ്റെ ശരീരത്തിലെ വണ്ണം, എൻ്റെ മക്കളുടെ എണ്ണം തുടങ്ങിയുള്ള കാര്യങ്ങൾ. ഒടുവിൽ ഇതെല്ലാം തന്നെ പറയാനുള്ള യാതൊരു യോഗ്യതയുമില്ലാത്ത ഒരു സ്ത്രീയാണ് പറയുന്നത് എന്ന് പടച്ച തമ്പുരാൻ തന്നെ ഈ ലോകത്തിന് തെളിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലൊരു തെളിവ് ഇന്നലെ വീണ്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇതൊരു ഷോർട്ട്സായിട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ കുറച്ചുകൂടി വ്യക്തതയിൽ എൻ്റെ മനസ്സ് നിങ്ങൾ അറിയണം എന്നുള്ളത് കൊണ്ട് ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കാമരമണി നിരന്തരം എന്നെ അധിക്ഷേപിക്കുന്ന രീതി എന്ന് പറയുന്നത് ഞാൻ ചട്ടിത്താത്തയാണ്, ഞാൻ ഭയങ്കര കറുത്തിട്ടാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു. എന്നാൽ ഇവരെ നേരിട്ട് കണ്ട ഒരു വ്യക്തിയായ നമ്മുടെ ഷെഫീന ഇത്ത എൻ്റെ ലൈവിൽ വന്ന് നീയും അവളും ഒരേ നിറമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയുണ്ടായി. അതായത് അവൾ എന്നെ നിറത്തിൻ്റെ പേരിൽ എത്ര ആക്ഷേപിച്ചാലും ആ ആക്ഷേപമൊക്കെയും തന്നെ അവൾക്കും കൂടി അർഹതപ്പെട്ടതാണ് എന്നുള്ളത് അവിടെ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിലൂടെ തെളിയുകയാണ് ചെയ്തത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഭയങ്കരമായ വണ്ണത്തിലാണ്, എൻ്റെ ശരീരത്തിൽ ഞാൻ ഡ്രസ്സ് ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഒരുപോലെയാണ് എന്നുള്ള കണ്ടെത്തലായിരുന്നു ഇവർക്ക് കുറച്ച് നാൾക്ക് മുന്നേ ഇവരും ഇവരെ കൊണ്ടുപോയ ഇവരുടെ കാമുകനും കൂടി ചേർന്നിരുന്നു കൊണ്ട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നലെ അവരൊരു ഡാൻസ് പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഡാൻസ് പ്രോഗ്രാമിൽ അവർ പറഞ്ഞതുപോലെ തന്നെ, അതായത് അവർ എന്നെ ആക്ഷേപിച്ചതുപോലെ തന്നെ അവരുടെ ശരീരത്തിൽ ആ ഡ്രസ്സ് കിടക്കുന്നു പോലുമില്ല. ആ ഡ്രസ്സ് ഊരിപ്പോവുകയാണ് ആ ശരീരത്തിൽ യാതൊന്നുമില്ലാത്തത് കൊണ്ട്, ഇത് പറയാതെ നിർവാഹമില്ലാത്തത് കൊണ്ടാണ്. അതായത് എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴും അനുഭവിച്ചു വരുന്ന ഒരു കാര്യമുണ്ട്. അതായത് എന്നെ ഏതെങ്കിലും ഒരു രീതിയിൽ ആരെങ്കിലും അധിക്ഷേപിച്ചാൽ അവരുടെ ജീവിതം കൊണ്ട് തന്നെ അവരെ, എന്നെ എങ്ങനെയാണോ അധിക്ഷേപിക്കുന്നത് അതുപോലെ അവരെ ആക്കി മാറ്റുന്നത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുള്ളതാണ്. അതായത് മുമ്പൊരിക്കൽ എൻ്റെ സഹോദര സ്ഥാനീയനായ ഒരു വ്യക്തിയെ ചേർത്ത് എന്നെ അവിഹിതം ആരോപിച്ചിട്ടുണ്ടായിരുന്നു ഈ സ്ത്രീ. എന്നാൽ അവർ പറഞ്ഞ അതേ കാരണങ്ങൾ അവർ തന്നെ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന ആ മനുഷ്യൻ എനിക്ക് ഹോസ്പിറ്റൽ ചെലവിന് വേണ്ടിയിട്ട് കുറേ ക്യാഷ് തന്നു എന്ന് പറയുമ്പോൾ ഇവർ തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ടായിരുന്നു. വീഡിയോ കോളിലൂടെയാണ് ഇവൾ പണം സമ്പാദിക്കുന്നത്, രാത്രി കാലങ്ങളിലാണ് അവളുടെ മക്കളെ കാണിച്ചുകൊണ്ട് ഇവൾ അയാളിൽ നിന്നും പണം തട്ടിയെടുത്തിട്ടുണ്ട് എന്നുള്ളത്. എന്നാൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അവർ അവരുടെ വാ കൊണ്ട് തന്നെ സമ്മതിച്ചു, അവരുടെ മക്കളുടെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് അതേ വ്യക്തി, അതായത് എൻ്റെ സഹോദരനിൽ നിന്നും, എൻ്റെ സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന ആ മനുഷ്യനിൽ നിന്നും അവരുടെ മക്കളുടെ ദാരിദ്ര്യം കാണിച്ചുകൊണ്ട് അവൾ ഒരു തവണയല്ല പല തവണ പണം തട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അദ്ദേഹം എൻ്റെ സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എനിക്ക് സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ചോദ്യം ചെയ്യാൻ ഈ ലോകത്ത് അർഹതയുള്ള ഒരേ ഒരാളെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അതും എൻ്റെ മക്കളുടെ ദാരിദ്ര്യത്തിന് വേണ്ടിയിട്ടല്ല അദ്ദേഹം ക്യാഷ് തന്ന് എന്ന് ഇവർ വാദിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ഹോസ്പിറ്റൽ ചെലവിന് വേണ്ടിയിട്ട് ക്യാഷ് തന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ആ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളൊന്ന് നോക്കിക്കോളുക. ഒന്ന്, എൻ്റെ സഹോദര സ്ഥാനീയനായ മനുഷ്യൻ എൻ്റെ സഹ എൻ്റെ ഭർത്താവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ ബില്ലടച്ചു എന്ന് പറയുന്ന അവരുടെ അതേ നാവുകൾ കൊണ്ട് തന്നെ അവരുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് അവരുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത എൻ്റെ സഹോദര സ്ഥാനീയനായ ആ മനുഷ്യനിൽ നിന്നും ഇവർ ക്യാഷ് ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ലോകം ലോകത്ത് തെളിഞ്ഞതാണ്. അതുപോലെ തന്നെ ഇവർ ആ മനുഷ്യനെയും ചേർത്ത് എനിക്ക് അവിഹിതമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുടുംബവുമായി വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഞങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബജീവിതത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കാനുള്ള അവരുടെ ശ്രമമായിരുന്നു അത്. എന്നാൽ അതേ അവർ തന്നെ അവിഹിതത്തിന് അവരുടെ നാട്ടിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയാണ് എന്നുള്ളത്. ഈ അവിഹിതത്തിന് ഇവർ പിടിക്കപ്പെടുന്നതിൻ്റെ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഇവർ എന്നെ ഒരു വർഷത്തിനകത്ത് നിനക്കെന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ പോലും അറിയാതെ ആ വീഡിയോയിൽ അവർ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ സഹോദര സ്ഥാനീയനായ ആ മനുഷ്യൻ്റെ വൈഫിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ അവർ പിടിക്കുന്നത് എന്ന്. പെരുമഴയത്ത് നിന്നുകൊണ്ട്, അവർ നിറഞ്ഞ ഭൂമിയിൽ നിന്നുകൊണ്ട് അവർ എന്നെ ഭയങ്കരമായി അതിഭയങ്കരമായി ശപിക്കുകയുണ്ടായി, ഒരു വർഷത്തിനുള്ളിൽ നിനക്കെന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന്. എന്നാൽ ഒരു രാത്രി പോലും ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് അവരുടെ വീടിനുള്ളിൽ നിന്നും അവർ എന്നെ ആരോപിച്ച അതേ ആരോപണം ആ നാട്ടുകാർ കയ്യോടെ പൊക്കുകയുണ്ടായി. ഇതുപോലെ തന്നെ പല തവണ എന്നെ ജാതി അധിക്ഷേപം നടത്തി ഇവർ നടത്തുകയുണ്ടായി. പൊതുസമൂഹത്തിൽ വന്നിട്ട് ഇവർ എന്നെ ജാതി അധിക്ഷേപം നടത്തുന്നുണ്ട്. അതായത് എന്നെ കണ്ടാൽ കുറത്തിയെ പോലെയാണ് ഇരിക്കുന്നത് എന്ന്. അവർ സ്വയം ഒന്ന് കണ്ണാടിയിൽ നോക്കിയാൽ, അവരും അവരെ ഇപ്പോൾ കൊണ്ടുപോയ ആളും സ്വയം ഒന്ന് കണ്ണാടിയിൽ നോക്കിയിട്ട് ചിന്തിക്കുക, ഞാൻ അഭിഷേക് ബച്ചനെ പോലെയും ഐശ്വര്യ റായിനെ പോലെയുമാണോ ഇരിക്കുന്നത് എന്ന്. എല്ലാ മനുഷ്യർക്കും അവരുടേതായ ഒരു രൂപഭാവങ്ങൾ ഉണ്ട്. ഈ രൂപഭാവങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് സ്വതവേ കിട്ടുന്നതാണ്, അവർക്ക് ജന്മനാ കിട്ടുന്നതാണ്, അവരുടെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നീടുള്ളത് അവരുടെ സ്വഭാവമാണ്. ഈ സ്വഭാവമാണ് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുക്കുന്ന ഒന്ന്. ഇനി നമ്മൾ എത്ര തന്നെ ശരീരത്തിന് ഭംഗിയില്ല എന്ന് പറഞ്ഞാലും ചില ആളുകളുടെ മനസ്സിനും വളരെയധികം ഭംഗിയുണ്ടായിരിക്കും. ഇനി ഭംഗിയുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച ഒരു പുരുഷൻ പോലും പിന്നെ സമാധാനത്തോടു കൂടി സ്വസ്ഥതയോടുകൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ജീവിതമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഒരു പക്ഷേ ഭംഗി കൊണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന മൂഢരായിരിക്കാം ഇവർ. ഭംഗി ഉണ്ടാകേണ്ടത് അവനവൻ്റെ മനസ്സിൽ നിന്നാണ്. ഈ മനസ്സിലേക്ക് ആ ഭംഗി നമ്മൾ സ്വയം ആർജിച്ചെടുക്കുന്ന ഒന്നാണ്. ഇനി ഇതുപോലെ തന്നെ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. എൻ്റെ ശരീരത്തിൽ ഡ്രസ്സ് ഇടുന്നതും ഇടാത്തതും ഒപ്പമാണ്, എന്നെ കണ്ടാൽ ഒരുപോലെയാണ് ഇരിക്കുന്നത് എന്ന്. അതായത് എൻ്റെ കഴു ഇതിനു മുമ്പും ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എൻ്റെ കഴുത്തിൻ്റെ അവിടെ മുതൽ എൻ്റെ ബാക്കി ഭാഗമെല്ലാം ഒരുപോലാണ് ഇരിക്കുന്നത്, ഒരു ഷേപ്പ് ഇല്ലാതെയാണ് ഇരിക്കുന്നത്. എടോ, ഞാൻ ആറ് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ഒരു ഉമ്മയാണ്. എനിക്ക് ഞാൻ നാൽപ്പത്തിയൊന്ന് വയസ്സായ ഒരു സ്ത്രീയാണ്. അതായത് വാർദ്ധക്യത്തിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഞാൻ ഇനി ശരീരം പുഷ്ടിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ശരീരം ഷെയ്പ്പാക്കിയിട്ടോ എന്ത് കാര്യമാണുള്ളത്? എൻ്റെ ഭർത്താവിന് എൻ്റെ ഈ രൂപം തന്നെ ധാരാളമാണ്. എൻ്റെ ഭർത്താവാണ് എൻ്റെ ഭംഗി ആസ്വദിക്കേണ്ട ഒരാൾ. ഇസ്ലാം മത സമൂഹത്തിലിരുന്നു കൊണ്ട് ഒരു സ്ത്രീയുടെ അംഗലാവണ്യത്തെ അധിക്ഷേപിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ അംഗലാവണ്യത്തിനെ ആസ്വദിക്കേണ്ടവൻ അവളുടെ ഭർത്താവാണ് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് സദയം ഓർമ്മിപ്പിക്കുകയാണ്. ഇസ്ലാം മത സമൂഹത്തിൽ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു സ്ത്രീ അവളുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കേണ്ടത് അവളുടെ ഭർത്താവിൻ്റെ മുന്നിലേക്കാണ്. അല്ലാതെ ചന്തയിൽ ഇറങ്ങി നിന്ന് എൻ്റെ അംഗലാവണ്യം നോക്കൂ, നിങ്ങൾ എന്നെ കണ്ടങ്ങ് ആസ്വദിക്കൂ എന്ന് പറയലല്ല. ഇനി ഇവർ എൻ്റെ ശരീരത്തിൽ ഡ്രസ്സ് ഇടുന്നതും ഇടാത്തതും ഒപ്പമാണ് എന്ന് പറഞ്ഞ ഈ സ്ത്രീ ഇന്നലെ ഒരു ഡാൻസ് പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഡാൻസ് പ്രോഗ്രാമിൽ അവരുടെ ശരീരത്തിൽ ആ ഡ്രസ്സ് കിടക്കുന്ന പോലുമില്ല. അപ്പോൾ എന്നെ എങ്ങനെയൊക്കെ അവരാക്ഷേപിക്കുമ്പോഴും അതൊക്കെയും അവരുടെ ജീവിതം കൊണ്ട് അവർ തന്നെ തെളിയിക്കുകയാണ്. എന്തിനധികം പറയുന്നു, ആ നാൽപ്പത് കിലോ വെയിറ്റുള്ള ശരീരം അവർക്ക് തന്നെ പൊന്തുന്നില്ല. വളഞ്ഞു ചുറ്റി അമ്പും വില്ലും പോലെയാണ് ആ സ്ത്രീ നിൽക്കുന്നത് തന്നെ. ഇതെന്നെ കൊണ്ട് വെറുതെ പറയിപ്പിച്ചതാണ്. പറയാൻ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തതാണെങ്കിലും നിങ്ങളൊന്ന് ഓർക്കുക. ഈ പാഡ് വെച്ച ബ്രേസിയറും പാഡ് വെച്ച ഷഡ്ഡിയുമൊക്കെ ഇന്ന് സുലഭമായിട്ട് ചന്തയിൽ വാങ്ങാൻ, നമ്മുടെ മാർക്കറ്റുകളിൽ വാങ്ങാൻ കിട്ടും. ഓൺലൈൻ വഴിയും കിട്ടാറുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആ ഡ്രസ്സ് ശരീരത്തിൽ തന്നെ നിലനിൽക്കും. അപ്പം മറ്റുള്ളവരെ ആക്ഷേപിക്കുമ്പോൾ, അധിക്ഷേപിക്കുമ്പോൾ സ്വന്തം നിലയെക്കുറിച്ച് കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ.